ഇന്നത്തേത് റാഗി വെച്ചിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള റാഗി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് കപ്പ് റാഗിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ അരക്കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചിരകിയ തേങ്ങ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് ഇത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തതിനു ശേഷം അരിച്ചെടുക്കാം. ഇനി ഇതൊരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായി ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. ഈ സമയത്തൊരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ ഈ ഡ്രിങ്കിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കൈവിടാതെ ഇളക്കി ഇത് കുറുകി വരുന്ന സമയത്ത് മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാം. ഹെൽത്തി വൈസ് നോക്കിയാലും ടേസ്റ്റ് വൈസ് നോക്കിയാലും ശർക്കരയാണ് ഇതിന് ഏറ്റവും നല്ലത്. ശർക്കര ചേർത്തതിനു ശേഷം ഇത് നന്നായി തിളപ്പിക്കാതെ ഒന്ന് മിക്സ് ചെയ്തതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ചൂട് അല്പമൊന്ന് കുറഞ്ഞതിന് ശേഷം ഇത് സെർവ് ചെയ്യാവുന്നതാണ്. ഇളം ചൂടിലോ അതല്ലെങ്കിൽ നന്നായി തണുപ്പിച്ചോ ഇത് കുടിക്കാം. ശരീരത്തിനുണ്ടാവുന്ന ക്ഷീണം മാറാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഈ ഡ്രിങ്ക് കുടിക്കാം.